ഹായ്, ഏവർക്കും നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ ചെയ്യുന്നത് എ എസ് എമ്മിൻ്റെ നമ്മുടെ സെക്കൻഡ് സ്റ്റേജ് പരീക്ഷയുടെ മലയാളമാണ്. പെട്ടെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് എ കോഡാണ്. ക്വസ്റ്റ്യൻ എ കോഡിൻ്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം നോക്കണേ. അടിവരയിട്ട സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏതെന്നുള്ളതായിരുന്നു. ഇവിടെ പദശുദ്ധി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ശിരസിൻ്റെ അർത്ഥം, അർത്ഥം ഇങ്ങനെയല്ല, പ്രാർത്ഥന എന്ന് എഴുതുന്ന അർത്ഥമാണ്. എ തെറ്റാണ്. നീ നിന്റെ ഈ വരവിൻ്റെ ഉദ്ദേശം, ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏകദേശം, ഉദ്ദേശ്യമാണ് ലക്ഷ്യം. എല്ലാത്തിനും ഒരേ വ്യവസ്ഥ വേണ്ടേ? ഓപ്ഷൻ സി ആണ് ശരി. നേതാവിനെ ഐക്യകണ്ഠേനയല്ല, ഐകകണ്ഠ്യേനയാണ്. ഇനി തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം വചനമായിരുന്നു. പല കുട്ടികൾക്ക് അതെന്താണ് അതിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് മനസ്സിലായിട്ടില്ല. ആക്ച്വലി ഇത് ഉദ്ദേശിക്കുന്നത് ബഹുവചനം വരുന്ന വരി ഏതെന്നാണ്. പദ്യശകലങ്ങൾ തന്നിട്ട് അതിനകത്ത് ബഹുവചനം വരുന്നത്, വചന പ്രത്യയമായ ബഹുവചനം വരുന്നത്. ഈ വല്ലിയിൽ നിന്ന് ചെമ്മ പൂക്കൾ, പൂക്കൾ ബഹുവചനമാണ്. തെറ്റി നിനക്കുണ്ണി ചൊല്ലാൻ നാൽ പൂമ്പാറ്റകൾ, പൂമ്പാറ്റകൾ ബഹുവചനമാണ്. ഒന്നല്ലി നാം ഈ സഹോദരരല്ലി പൂവി നെല്ലി കയ്യഹ് പൂവേ ഒന്നല്ലി കയ്യിഹ രചിച്ചത് നമ്മയെല്ലാം, നമ്മെ സഹോദരർ, അവിടെ സഹോദരർ എന്താണ് ബഹുവചനം. കണ്ണേ മടങ്ങുക കരിഞ്ഞും അലിഞ്ഞും ആശു മണ്ണാകും ഈ മലര് വിസ്മൃതമാകും ഇപ്പോൾ. അവിടെ ബഹുവചനമൊന്നും ഇല്ല. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് തൊണ്ണൂറ്റി രണ്ടിൻ്റെ ആൻസർ. തൊണ്ണൂറ്റി മൂന്ന് ശരിയായ പര്യായ പദം. ആദ്യത്തേത് തന്നെ നമുക്കങ്ങ് ആൻസർ ആക്കാം. അച്ഛൻ ജനയിതാവാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ എ ആണ് തൊണ്ണൂറ്റി മൂന്നിൻ്റെ ആൻസർ. ജ്യേഷ്ഠൻ കനിഷ്ഠനല്ല, കനിഷ്ഠൻ അനുജനാണ്. അമ്മ ജനിതാവും അല്ല, ജനിതാവ് അച്ഛനാണ്. അമ്പ് ചാപമല്ല, വില്ലാണ് ചാപം. അതുകൊണ്ട് തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റിനാല് കേരള സർക്കാർ കത്തുകളിൽ ഇംഗ്ലീഷിൽ ഫ്രം എന്നതിന് ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രേക്ഷകനാണ്. പ്രേക്ഷകൻ, പ്രേക്ഷിതൻ അയക്കപ്പെട്ടവനാണ്. അയക്കുന്നവൻ ആരാണ്? പറഞ്ഞയച്ചവനെന്നോ അയക്കുന്നവനോ ഒക്കെ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. തൊണ്ണൂറ്റി അഞ്ച് പിരിച്ചെഴുതുക. കേൾ പ്ലസ് തൂ ആണ് വരേണ്ടത്. അപ്പോൾ കേട്ടു തെറ്റാണ്. കലുമതം കന്മതമാണ്. ധനം എ ആണ് ധനത്തെ വരേണ്ടത്. കൺ പ്ലസ് നീർ കണ്ണീർ ആദേശസന്ധി ശരിയാണ്. തൊണ്ണൂറ്റഞ്ച് ഡി is the answer. തൊണ്ണൂറ്റിയാറ് അബദ്ധം സുബദ്ധം തന്നെ. ദക്ഷിണം പ്രദക്ഷിണം അല്ല, ദക്ഷിണം ഉത്തരമാണ്, ഉത്തരം ദക്ഷിണമാണ്. ഇനി ബാഹ്യമാണെങ്കിൽ ആന്തരം വരണം. ആന്തരം അകത്ത് എന്നുള്ള അർത്ഥം, അന്തരം വ്യത്യാസമാണ്. അപ്പം അതും തെറ്റ്. നാല് ഖണ്ഡനം മണ്ഡനം. ഖണ്ഡനം എന്ന് വെച്ചാൽ ഭാഗങ്ങളായിട്ടുള്ളത്. ഖണ്ഡന വിമർശനവും മണ്ഡന വിമർശനവും ഉണ്ട്. മണ്ഡനം മൊത്തത്തിലുള്ളത്, ഖണ്ഡനം ബ്ലോക്കുകളായി തിരിച്ചത് അല്ലെങ്കിൽ ഭാഗങ്ങളായി തിരിച്ചത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് പറയാം? അബദ്ധം സുബദ്ധം തന്നെയാണ്. അപ്പോൾ തൊണ്ണൂറ്റി ആറ് നമുക്ക് ആൻസർ എ എടുക്കാം. ഒന്നും നാലുമാണ് അവിടെ ശരിയായി വരുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് നോക്കണേ. താഴെ കൊടുത്തിട്ടുള്ള വാക്യങ്ങളിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏതെല്ലാം? അതിലൊന്ന് വിദ്യാർത്ഥികൾ അവധിക്കാലം ശരിയാണ്. ചിലവഴിക്കുന്നത് തെറ്റ്, ചെലവഴിക്കുക എന്ന് വരണം. അധ്യാപകരും രക്ഷിതാക്കളും എന്നാണ് വരേണ്ടത്, അല്ലെങ്കിൽ അധ്യാപകരോടും രക്ഷിതാക്കളോടും. അപ്പൊ രണ്ടും മൂന്നും തെറ്റ്. അതായത് സി ആണ് തൊണ്ണൂറ്റേഴിൻ്റെ ആൻസർ. തൊണ്ണൂറ്റിയെട്ട് താഴെ കൊടുത്തിട്ടുള്ള സമാനാർത്ഥം ഐ ഐക്യ സ്വഭാവത്തെയാണ്.